ഇതാ ചേച്ചി പാല്. അല്ല, ഇന്ന് കുറച്ച് പാല് മതിയെന്ന് പറഞ്ഞ എന്താ?
ആ അത് മോളെ, വീട്ടില് ഞാനും രവിയേട്ടനും മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് പിന്നെ പാൽ ഇത്രയും പോരെ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഒരു ഗ്ലാസ് പാല് മതിയെന്ന് വിളിച്ചു പറഞ്ഞത്. രവിയേട്ടനാണെങ്കിൽ അങ്ങനെ പാലൊഴിച്ച് ചായ വേണമെന്നില്ല. വൈകുന്നേരം എങ്ങാനും കുറച്ച് മതി, അതും വെള്ളം കൂട്ടി കുറച്ച് മതി. പിന്നെ ഞാൻ ഈ ഗുളിക മൊത്തം കഴിക്കുന്നതല്ലേ മോളെ, എനിക്കിപ്പോ ഒരു ഗ്ലാസ് പാല് രാവിലെയും വൈകുന്നേരവും കുടിച്ചില്ലെങ്കിൽ ശരീരം വിറയ്ക്കും. അതുകൊണ്ടാ പിന്നെ പാല് വേണമെന്ന് തന്നെ വിളിച്ചു പറഞ്ഞത്.
അല്ല, ബാക്കിയുള്ളവരൊക്കെ എന്തി വീട്ടിൽ നിന്ന് പോയോ?
അവര് കല്യാണത്തിന് പോയി. ഇന്നലെ വൈകുന്നേരം പോയത്. അവളുടെ കുടുംബക്കാരുടെ ഒരു കല്യാണമാ. 2 ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ. അതുകൊണ്ടല്ലേ ഞാൻ പിന്നെ പാല് വേണ്ടാന്ന് പറഞ്ഞത്.
ആ.
അല്ല സുധേ, നിനക്കും പോയിക്കൂടായിരുന്നോടി കല്യാണത്തിന്? വീട്ടിൽ വന്നിട്ട് കല്യാണം വിളിച്ചതല്ലേ അത്ര കാര്യമായിട്ട് എല്ലാരും. ആ കല്യാണത്തിന് വിളിച്ചതാ, എല്ലാരെയും വീട്ടിൽ വന്നിട്ട് വരണമെന്നും പറഞ്ഞ് വിളിച്ചതാ. പിന്നെ വീടടച്ചിട്ടും എല്ലാരും കൂടി പോകണ്ടേന്ന് വിചാരിച്ചിട്ടാ. അത് മാത്രമാണ്, അങ്ങ് എറണാകുളത്താ കല്യാണം. അത്രയും ദൂരം ഒന്നും യാത്ര ചെയ്യാനൊന്നും രവിയേട്ടനെ കൊണ്ട് പറ്റൂല. പിന്നെ നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ആശുപത്രി കിടക്കേണ്ടി വരും കല്യാണം നടക്കുമ്പോൾ. അതിലും ഭേദം അവരെ ബുദ്ധിമുട്ടിക്കാണ്ട് അവർക്കെങ്കിലും പോയി നന്നായിട്ട് കല്യാണം കൂടാലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ പോവാതിരുന്നത്.
അല്ലിപ്പോ രവിയേട്ടൻ വീട്ടിൽ നിന്നോളൂലേ? ചേച്ചിക്ക് പോയിക്കൂടായിരുന്നോ? കല്യാണമൊക്കെ മിസ് ചെയ്യാണ്ട് പോണ്ടേ?
ആ രവിയേട്ടനെ ഇവിടെ ആക്കിയിട്ട് പോയാൽ എന്റെ പൊന്നു മോളെ, ഒരു ഗ്ലാസ് ചായ പോലും തന്നെ വെച്ച് കുടിക്കാൻ അറിയാത്ത മനുഷ്യനാ. അടുക്കളയിൽ കേറിയിട്ടും കൂടി ഇല്ല. അങ്ങനത്തെ മനുഷ്യനെ ഇട്ടിട്ട് പോയാൽ എനിക്കെന്തെങ്കിലും മനസ്സമാധാനം ഉണ്ടാവുമോ? അതുകൊണ്ട് അതൊന്നും നടക്കൂല. ആ ഒരു കണക്കിന് ഈ വീട്ടമ്മമാരെ വീട്ടിലുള്ള ആണുങ്ങളെ വഷളാക്കി കളയുന്നത്. ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നെ എടുത്ത് കുടിക്കാൻ സമ്മതിക്കൂല. ലാസ്റ്റ് ഭാര്യമാർക്ക് ഇപ്പൊ എവിടെയെങ്കിലും ഒന്ന് പോണെങ്കിലോ എടുക്കണമെങ്കിലോ പോട്ടെ, എത്ര കാലം ഉണ്ടാകും ഇവരുടെ കൂടെ? ആദ്യം പോകുന്നത് ഭാര്യയാണെങ്കിലോ? ആ അത് നിന്റെ അമ്മ പറഞ്ഞ നേരം. എല്ലാ ആണുങ്ങളെയും വഷളാക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയാ. എല്ലാം മുമ്പില് കയ്യിൽ കൊണ്ട് കൊടുത്ത് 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 മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാ. അല്ല, മോളുടെ അനിയത്തിയുടെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? രണ്ടാഴ്ച മുന്നേ എങ്ങാണ്ട് മോള് വീട്ടിൽ പോയല്ലോ, പെണ്ണ് കാണാൻ വരുന്നുണ്ടോ എന്തോ പറഞ്ഞിട്ട്, അതെന്തെങ്കിലും ശരിയായോ?
എന്തായാലും നടക്കുന്നത് തന്നെയാ ചേച്ചി തോന്നുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ രണ്ട് പെൺപിള്ളേര്, ചെറുക്കന്റെ വീട്ടില് ചെറുക്കനും പിന്നെ ചെറുക്കന്റെ അനിയനുണ്ട്. അനിയൻ മിലിറ്ററിയിലാ, ചെറുക്കൻ ദുബായിലാ ജോലി ചെയ്യുന്നത്. അങ്ങനെ അവിടെ രണ്ട് മക്കള്, ഇവിടെ രണ്ട് മക്കള്. വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല, നടക്കുന്ന തോന്നുന്നേ.
അത് ഏതാണ്ട് ഉറപ്പിച്ച പോലെ നടക്കൂന്നാ തോന്നുന്നത്. പെണ്ണിനും ചെറുക്കനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഇഷ്ടപ്പെട്ടല്ലോ. ആ ഇനിയിപ്പൊ എന്ത് നോക്കാൻ വേണ്ടിട്ടാ. ആ മോളുടെ അനിയത്തിയുടെ കല്യാണം വരട്ടെ, ഞാൻ എന്തായാലും വരും, വന്നിരിക്കും.
ആ പിന്നെ ചേച്ചീനെ എന്തായാലും വിളിക്കും.
അത് ശരി, ഞാനങ്ങ് ചെല്ലട്ടെ. ആ.
അമ്മേ, അമ്മേ, ആ കല്യാണം അങ്ങ് നടത്തിയാലോന്നാ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോ പറഞ്ഞതേ. ചെറുക്കനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം ഇഷ്ടാവുകയും ചെയ്തു. പിന്നെ നല്ലൊരു ബന്ധമാന്ന് എല്ലാരും പറയുന്നത്. നടന്നാൽ അവളുടെ ഭാഗ്യമാന്ന്.
ആ നല്ല ബന്ധമല്ലേ, അതങ്ങോട്ട് നടത്തുന്നതല്ലേ നല്ലത്. ഈ 100 പേരോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പെണ്ണിനും ചെറുക്കനും ഇഷ്ടപ്പെട്ട് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ കല്യാണം നടത്തുക എന്നല്ലാണ്ട് ഇതിപ്പോ നടുവിലത്തെ അമ്മായിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇളയ അമ്മായിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരോട് എണ്ണിപ്പെറുക്കിയൊന്നും ചോദിക്കണ്ട.
അതല്ലമ്മേ പ്രശ്നം, എങ്ങനെയെങ്കിലും ഒരു 50 പവൻ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. 50 പവൻ തികച്ചു വേണമെന്നാ അവര് പറയുന്നത്.
എന്റെ ദൈവമേ, ഈ തീ പിടിച്ച വിലയ്ക്കോ 50 പവന് രൂപ എത്രയാവും? പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഈ വലിയ വീട്ടിൽ നിന്നൊക്കെ ബന്ധം എടുക്കുമ്പോ ഉണ്ടല്ലോ, അവരുടെ ഒരു നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള രീതി തന്നെ നമ്മൾ പെണ്ണിനെ അങ്ങോട്ട് കെട്ടിച്ചു വിടേണ്ടതും വരും. ഇതിപ്പോ അവരുടെ വീട്ടിൽ അവരുടെ പെങ്ങന്മാർക്കും അവരുടെ എല്ലാവർക്കും അത്രയൊക്കെ ആയിരിക്കും കൊടുത്ത് കെട്ടിച്ചതേ. ഇങ്ങോട്ട് കിട്ടിയതും അത്രയും തന്നെയായിരിക്കും. അപ്പൊ അവർക്ക് സ്വർണ്ണമൊക്കെ ആ ഒരു നിലയ്ക്ക് വേണ്ടി വരും. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എങ്ങനെയും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും.
അത്രയും സ്വർണ്ണമൊന്നും ഉണ്ടാക്കാൻ വീട്ടിലിപ്പോ ഒരു നിർവാഹവും ഇല്ലമ്മേ. അത് മാത്രമല്ല, അവർക്ക് ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും കല്യാണവും നടത്തണം. അത്ര പെട്ടെന്ന് ഇത്രയും സ്വർണം ഉണ്ടാക്കി കെട്ടിക്കാന്ന് പറഞ്ഞാ.
അപ്പൊ പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? ഇപ്പൊ അനിയത്തിക്ക് വല്ലതും കൊടുത്ത് സഹായിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിന്റെ, അതായത് എന്റെ മകന്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം നിനക്ക് തന്നെ അറിയാലോ. നിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് സ്വർണം കല്യാണത്തിന് തന്നത് കൊണ്ട് വിറ്റിട്ടാണ് അവനെന്തോ ബിസിനസ് നടത്തണമെന്നും പറഞ്ഞിട്ട് കുറെ പൈസ ചെലവാക്കിയത്. എന്നിട്ട് അതൊട്ട് പൊളിഞ്ഞു പോവുകയും ചെയ്തു, സ്വർണവും പോയി, കുറെ കാശും പോയി. എന്നിട്ടിപ്പോ നിന്റെ കയ്യില് എന്തോ ഉണ്ട് സ്വർണം ബാക്കി?
എന്റെ കയ്യിൽ ഇനിയിപ്പോ ഒരു 5-6 പവന്റെ സ്വർണം കാണും അമ്മേ.
എന്റെ പൊന്നു മോളെ, അതൊന്നും എടുത്ത് അനിയത്തിക്ക് കൊടുത്തേക്കരുതേ. ലാസ്റ്റ് നീ കൈയും കാതും കഴുത്തും പറിച്ച് നടക്കേണ്ടി വരും. അനിയത്തി സ്വർണം പണമായിട്ട് കല്യാണം കഴിഞ്ഞ് പോവുകയും ചെയ്യും, സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. അവളുടെ കെട്ടിയവനാണെങ്കിലും നല്ല ജോലിയുണ്ട്. നിനക്കിത് വല്ലതും പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് സ്വർണം ഒന്നും കൊടുക്കാൻ പറ്റിയേയില്ല, ഒന്നും കൊടുക്കുകയും ചെയ്തേക്കരുത് കേട്ടല്ലോ പറഞ്ഞത്.
എന്നോട് സ്വർണ്ണമൊന്നും ചോദിച്ചില്ലമ്മേ. പിന്നെ വീട്ടില് സ്ഥലം ഉണ്ടല്ലോ, അപ്പൊ സ്ഥലം വിൽക്കുന്ന കാര്യമായിരുന്നു അമ്മ എന്നോട് സംസാരിച്ചത്.
ആ അത് ശരിയാണല്ലോ. നിനക്കും 10 സെന്റ് സ്ഥലം അനിയത്തിക്കും 10 സെന്റ് സ്ഥലം എന്നല്ലേ പറഞ്ഞത്? അനിയത്തിയുടെ പേരിലുള്ള 10 സെന്റ് സ്ഥലം അങ്ങോട്ട് വിൽക്കട്ടെ.
അമ്മേ, സ്ഥലം എടുക്കാൻ വേണ്ടിട്ട് ഒരു കൂട്ടര് വന്നു. നല്ല പൈസയും തരും അവര്. പക്ഷെ അവര് 10 സെന്റായിട്ട് എടുക്കൂല. അപ്പൊ അപ്പുറത്ത് കിടക്കുന്ന 10 സെന്റും കൂടെ കൂട്ടിയിട്ട് 20 സെന്റായിട്ടാ അവര് ചോദിച്ചത്. എന്റെയും കൂടി 10 സെന്റേ. അപ്പൊ അമ്മ പറഞ്ഞു സ്ഥലം മൊത്തത്തിൽ 20 സെന്റ് എന്നാ പിന്നെ അങ്ങ് വിൽക്കാം, എനിക്ക് എത്രയാന്ന് വെച്ചാൽ തരാന്നാ പറയുന്നത്. അപ്പൊ അത് വിൽക്കുവാണെങ്കിൽ ആരുടെ മുന്നിലും കൈ നീട്ടാതെ കടം മേടിക്കാതെ കല്യാണം നടത്തായിരുന്നു. അപ്പൊ സ്ഥലം വിൽക്കുന്ന കാര്യം.
അപ്പൊ അതാണ് കാര്യം.
അല്ലമ്മ, അത് വിൽക്കുവായിരുന്നെങ്കിൽ.
നടക്കുകയല്ല മോളെ. ഇപ്പൊ നിന്റെ പേരിലുള്ള സ്ഥലം വിൽക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ആ സ്ഥലം അവിടെ സ്ഥലമായിട്ട് കിടക്കട്ടെ. ഇതിപ്പോ അത് മാത്രമേ ഉണ്ടാവുള്ളൂ ബാക്കി. അങ്ങനെ ഇപ്പൊ വരുന്നവർക്ക് തന്നെ വേറെ ആൾക്കാരുണ്ടായില്ലേ സ്ഥലത്തിന് ആവശ്യമുള്ളത്. ആ 10 സെന്റ് സ്ഥലമായിട്ട് എടുക്കാൻ വരുന്നവർക്ക് സ്ഥലം കൊടുത്താൽ മതി എന്ന് അങ്ങ് വിളിച്ചു പറഞ്ഞേരെ എന്റെ മോള്. മൊത്തത്തിൽ 20 സെന്റ് വിൽക്കലൊന്നും നടക്കുന്ന കാര്യമേ അല്ല കേട്ടോ. അതെന്തായാലും ഇവിടെ നടക്കുകയല്ലെന്നുള്ള കാര്യം എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞേരെ. വേറെ ആൾക്കാർ വരുന്നേ സ്ഥലം എടുക്കാൻ വേണ്ടിട്ട്. 10 സെന്റായിട്ട് വേണമെന്ന് പറഞ്ഞ എന്താ ആൾക്കാർ വരികയില്ലായിട്ടാണോ? അതിപ്പോ ഒന്ന് അന്വേഷിക്കാൻ പറ. ഇപ്പൊ എടുപിടിന്നിപ്പം അങ്ങനെ നടക്കുമൊന്നുമില്ലേ സ്ഥലത്തിന്റെ കാര്യമൊന്നും. എന്തായാലും നിന്റെ വീതമുള്ള സ്ഥലം വിൽക്കല് നടക്കുകയല്ല ഇപ്പൊ.
അമ്മേ.
ആ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞില്ലേ, സ്ഥലം മൊത്തത്തിൽ എന്തായാലും വിൽക്കാൻ പറ്റിയല്ലെന്നുള്ള കാര്യം പറഞ്ഞല്ലോ നീ.
അമ്മേ, സ്ഥലം വിൽക്കാനൊന്ന് സമ്മതിക്കമ്മേ. വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു, അമ്മ എത്രയാന്ന് ഇവിടുന്ന് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ചോദിക്കുന്ന സ്വർണവും പണവും തരാന്ന് പറഞ്ഞു എനിക്ക്.
എന്റെ പൊന്നു കുഞ്ഞെ, ഞാൻ പറയുന്നതൊന്നും നിനക്ക് മനസ്സിലാകുന്നില്ലേ? കാശായിട്ടും വേണ്ട സ്വർണമായിട്ടും വേണ്ട, അതൊക്കെ ഇവിടെ കൊണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കെട്ടിയവന്റെ സ്വഭാവം അറിയാലോ. എന്റെ മകനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെ ഒരു ജന്മമായി പോയി. അത് ഈ വിറ്റ് തുലച്ച് നശിപ്പിച്ച് കളയുന്നതുകൊണ്ടാ ഞാൻ ഈ പറഞ്ഞത് സ്ഥലം വിറ്റ് കളയാൻ പറ്റിയല്ലെന്നിപ്പം.
പക്ഷെ അമ്മ, ഇപ്പൊ ഈ സ്ഥലം വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ കല്യാണം എന്തായാലും മുടങ്ങി പോവും അമ്മേ.
ഒരു കണക്കിന് ഈ കല്യാണം അങ്ങോട്ട് മുടങ്ങുന്നതാ നല്ലത്. ഇത്രമാത്രം സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന ഒരു കുടുംബത്തോട്ട് എന്തിനാ പെണ്ണിനെ കെട്ടിച്ചു വിടുന്നത്? ആ ചെറുക്കൻ കൊള്ളാലോ, ഭയങ്കര ഒരു ആണാണല്ലോ അവൻ. ഇത്ര നല്ലൊരു പെണ്ണ്, പഠിപ്പുള്ള ഒരു പെണ്ണാണ്. നാളെ അതിന് എന്താണേലും ഒരു ജോലി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാ. ഇതിപ്പോ പെണ്ണിന് ഇപ്പൊ കല്യാണം നടന്നില്ലേ പിന്നെ താമസിക്കൂന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ കെട്ടിച്ചു വിടുന്നത്. എന്നിട്ട് ഇതിപ്പോ ഇങ്ങനെ ഒരു സ്ത്രീധനം ആർത്തി മൂത്ത ആൾക്കാർക്ക് കെട്ടിച്ചു കൊടുക്കണ്ടെന്നേ. കല്യാണം അങ്ങ് മുടങ്ങുന്നത് തന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. വേറെ ചെറുക്കന്മാരെ കിട്ടിയല്ലേ.
ഓ, അപ്പൊ ഇവിടുന്ന് സ്ത്രീധനം ചോദിച്ചതോ? ഇവിടെ അമ്മയുടെ മോന്റെ കല്യാണത്തിനും ഇതുപോലെ സ്ത്രീധനം ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ ആരോടും സ്ത്രീധനം ചോദിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ ആ ദിവാകരമാമന്റെ പണിയാ. ഞാൻ സ്ത്രീധനമൊന്നും ചോദിച്ചിട്ടില്ല ആരോടും.
ഓ, ഇനി അങ്ങനെ പറഞ്ഞാ മതിയല്ലോ. എന്റെ കല്യാണത്തിനെ സ്വർണം ഒപ്പിക്കാൻ വേണ്ടിട്ട് എന്റെ അച്ഛൻ ഓടി നടന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പിന്നെ അച്ഛന് കുറച്ചും കൂടി പണിയെടുക്കാനുള്ള ആവതുണ്ടായിരുന്നു. അത് മാത്രമല്ല, അതിനിടയ്ക്ക് നിശ്ചയം കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പൈസയും ചോദിച്ചു. അത് നിശ്ചയം കഴിഞ്ഞു പോയി. ഇല്ലെങ്കിൽ എന്തായാലും കല്യാണം വേണ്ടെന്ന് വെച്ചേനെ.
ഇവിടെ അച്ഛൻ മരിച്ചത് മുതൽ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എല്ലാത്തും മുമ്പിൽ നിന്ന് നടത്തുന്നതും ദിവാകരമാമനാ. നിനക്കറിയാവുന്ന കാര്യമല്ലേ? നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് കൊല്ലം കുറച്ചായില്ലേ? അപ്പൊ മാമൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കല്യാണത്തിന് വല്ലതും കിട്ടിയാലേ കിട്ടുള്ളൂ, പിന്നെ ഒരു കിട്ടലൊന്നും ഉണ്ടായില്ലെന്നും പറഞ്ഞിട്ട് മാമനാണ് അത് ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്. അല്ലാണ്ട് എനിക്കതിനകത്ത് ഒരു പങ്കുമില്ലേ.
ഓ,
പിന്നെ ഞാൻ ഈ സ്ഥലം വിറ്റ് നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞത് എനിക്ക് മരിക്കുമ്പോ ഈ സ്ഥലവും തലയെ വെച്ചോണ്ട് പോകാൻ വേണ്ടിട്ടല്ല. ഞാൻ എത്ര കാലം ഉണ്ടെന്ന് അറിയാനും പറ്റിയല്ല. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. രണ്ട് മക്കളുണ്ടല്ലോ ഇപ്പൊ. അതുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ ബാക്കി? ഈ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ. അത് റോഡ് സൈഡിൽ കിടക്കുന്ന സ്ഥലമാണ്. അതിന് പിന്നീട് നല്ല വില കിട്ടുന്നത്. അതിപ്പോ വിറ്റ് നശിപ്പിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാ പറയുന്നത്. നീ ആലോചിക്ക് ബുദ്ധിപൂർവ്വം. അല്ലാണ്ട് ഇപ്പൊ അനിയത്തിയുടെ കല്യാണം വരുന്നെന്നും പറഞ്ഞ് ഈ സ്ഥലം മൊത്തത്തിൽ വിറ്റിട്ട് കുറച്ച് സ്വർണം പൈസയും കിട്ടുമായിരിക്കും. നിന്റെ കെട്ടിയവന്റെ സ്വഭാവം അറിയാലോ. നീ അതുകൊണ്ട് നന്നായിട്ട് ആലോചിച്ച് നോക്ക്, ബുദ്ധിപൂർവ്വം ചിന്തിക്ക്, എന്തെങ്കിലും കാണിക്ക്. ഞാൻ ഈ പറയുന്നതിന്റെ ഇത് അന്നേരം നിനക്ക് മനസ്സിലാവും.
അമ്മ പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷെ എന്താ ചെയ്യേ, കല്യാണം മുടങ്ങുമല്ലോ ദൈവമേ.
അയ്യോ ചേച്ചി, പാലില്ലാന്ന് അമ്മ വിളിച്ചു പറഞ്ഞില്ലായിരുന്നോ? അമ്മ വിളിക്കട്ടെ എന്നും പറഞ്ഞങ്ങ് പോകുന്നുണ്ടായിരുന്നല്ലോ. പാല് മുഴുവനും കറന്നു വെച്ചതാ. പശു ഒരൊറ്റ തൊഴി മുഴുവനും മറിഞ്ഞുപോയി, ഒട്ടുമില്ല പാത്രത്തില്.
ആ അമ്മ ഇവിടുന്ന് വിളിച്ചു പോലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. എന്റെ ഫോണിൽ എന്തോ ഒരു ഏനക്കേട് പറ്റിപ്പോയി. ആ അത് വിളിച്ചിട്ടും കിട്ടുന്നില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല.
ഇപ്പൊ കവർ പാലെങ്ങാനും മേടിക്കാം, പിള്ളേർക്കേ പാലില്ലാണ്ട് പറ്റൂല. അല്ല മോളെ, അനിയത്തിന്റെ കല്യാണം വന്നിട്ട് മുടങ്ങിപ്പോയല്ലേ? സ്ത്രീധനം ഒക്കൂല, സ്വർണം പോരാന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിവാക്കിന്ന് അമ്മ പറഞ്ഞ്. എന്തൊരു കഷ്ടാ നോക്കിക്കേ, സ്ത്രീധനം മേടിക്കാണ്ട് കല്യാണം കഴിക്കാൻ ആൺകുട്ടികൾക്ക് ചങ്കൂറ്റം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യമുള്ളത്? അത്രയും നല്ലൊരു പെണ്ണല്ലേ, എന്തൊരു കഷ്ടമാ നോക്കിക്കേ. ആ എന്തായാലും അവക്ക് വിധിച്ചതേ നടക്കുള്ളൂ. ഇത് വിധിച്ചിട്ടില്ല എന്നങ്ങ് വിചാരിച്ചാ മതി മോളെ, വിധിച്ചത് വരുമ്പോ നടക്കും. അച്ഛനും കൂടി വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതാ. ഞാനാ പറഞ്ഞ പിന്നെ വരണ്ടാന്ന്. കാരണം കാലിനെ നല്ല നീരാ. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്ന് വരണ്ട, അവിടെ ഇരിക്കുക ഒന്ന് കുറയട്ടെ എന്ന് പറഞ്ഞു.
ആ അത് പിന്നെ ഈ വയ്യാത്ത കാലും വെച്ചിട്ട് അടങ്ങിയിരിക്കുകയല്ലോ, കാല് ഒടിഞ്ഞതല്ലേ, അപ്പൊ നല്ലോണം റെസ്റ്റ് വേണം. ഇങ്ങനെ ഏറ്റി പണിക്കൊക്കെ പോകുന്നോണ്ടാ ഇങ്ങനെ നീരൊക്കെ വെക്കുന്നത്.
ആ പണിക്ക് പോവാതെ ഒന്നും അച്ഛൻ ഇരിക്കുകയല്ല എന്റെ പൊന്നു ചേച്ചി. പണിക്ക് പോവാതെ ജീവിക്കാൻ പറ്റുമോ? ഞാൻ ഈ വല്ലപ്പോഴും കിട്ടുന്ന തൊഴിലുറപ്പിന് പണിക്ക് പോയിട്ട് എന്താകാൻ വേണ്ടിട്ടാ? അതുകൊണ്ട് അച്ഛനല്ലെങ്കിൽ അങ്ങനെ വീട്ടിലിരുന്ന ഇരിപ്പുറയ്ക്കാത്തൊരു മനുഷ്യനും കൂടിയാ.
അല്ല, ആ കല്യാണം പോയിട്ട് പിന്നെ വേറെ വല്ലതും നോക്കുന്നുണ്ടോ? വേറെ ഏതെങ്കിലും ഞാൻ പറയുന്നത് ഈ കൂലിപ്പണിക്കാരെ നോക്കാനാ. കാര്യം പെണ്ണ് MBA വരെ പഠിച്ചതാന്ന് ഒന്നും നോക്കണ്ട. ഈ കൂലിപ്പണിക്ക് പോകുന്ന ആൺപിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലോണം കുടുംബം നോക്കുന്ന പിള്ളേരാ. അപ്പൊ നല്ല പൈസയല്ലേ കൂലിപ്പണിക്കാർക്കൊക്കെ ഉള്ളത്. അപ്പൊ നല്ല വരുമാനമുണ്ട്. ഇവന്മാരൊക്കെ നല്ല സ്നേഹമുള്ള പിള്ളേരാന്നേ, നല്ല പൊന്നു പോലെ നോക്കിക്കോളും. അതുകൊണ്ട് ഈ അവളുടെ പഠിപ്പിനുള്ള ഒത്തം ഒന്നും നോക്കണ്ട. ജോലിക്കാർക്കൊക്കെ നമ്മൾ അതുപോലെ അങ്ങോട്ട് സ്ത്രീധനവും കൊടുക്കണം ഇന്നത്തെ കാലത്ത്. ഇപ്പൊ
ഞാന് കല്യാണക്കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വന്നത് ചേച്ചി. അപ്പൊ മോളോട് വിളിച്ചു പറഞ്ഞ് ഫോണിൽ കൂടെ സംസാരിക്കണ്ട, ഇവിടെ വന്നിട്ട് തന്നെ സംസാരിക്കാന്ന് വിചാരിച്ചു. ഏതായാലും നടക്കുമെന്ന് ഉറപ്പുള്ള കാര്യം ആയതുകൊണ്ടേ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഒരു കല്യാണം വന്നിട്ടുണ്ട്. കല്യാണം എന്ന് പറയുമ്പം അന്ന് വന്ന ചെറുക്കന്റെ അനിയൻ തന്നെയാ.
ദൈവമേ, ആ കുടുംബത്തിലേക്ക് തന്നെയോ? ഈ 50 പവൻ ഇനിയും ഉണ്ടാക്കണ്ടേ?
ആ അന്ന് ചേട്ടനുമായിട്ടുള്ള കല്യാണം മുടങ്ങിപ്പോയൊരു ഈ ചെറുക്കന് ഭയങ്കര വിഷമമുണ്ട്. ഇവൻ പറയുന്നത് പിന്നെ അവൻ കല്യാണം കഴിച്ചോളാന്നാ പറയുന്നത്. അവൻ മിലിറ്ററിക്കാരനാണേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും അച്ഛനും പറഞ്ഞു, മോനെ ഇനി ഈ ബന്ധത്തിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ആ കുടുംബത്തോട്ട് തന്നെ. ഇതിപ്പം ചേട്ടനുമായിട്ടുള്ള കല്യാണം മുടങ്ങിപ്പോയിട്ട് അനിയനുമായിട്ടുള്ള കല്യാണം നടത്തുക എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് വേണ്ടാന്നാകുന്ന് പറഞ്ഞതാ. പിന്നെ ചെറുക്കൻ അങ്ങ് സമ്മതിക്കുന്നില്ല. ചെറുക്കൻ പറയുന്നത്, അമ്മേ ഞാൻ രാജ്യം കാക്കുന്ന പട്ടാളക്കാരനാ, അപ്പൊ എന്റെ കുടുംബത്തില് ഇങ്ങനൊരു കാര്യം സംഭവിക്കുക എന്ന് പറയുമ്പോ എനിക്കിതിൽ പരം എനിക്ക് ഒരു നാണക്കേട് വേറെ ഇല്ല, ഞാൻ പിന്നെ ഈ ജോലി ചെയ്യുന്നതിൽ പോലും അർത്ഥമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവന്റെ ആ ഒരു സംസാരം ഒരു എളിമയൊക്കെ അച്ഛനും ഭയങ്കരമായിട്ട് അങ്ങ് ബോധിച്ചു. ആ ഇനിയിപ്പം അങ്ങ് നടത്താന്ന് വിചാരിക്കുന്നത്. പെണ്ണിനും ഇഷ്ടപ്പെട്ടു സംസാരിച്ചിട്ടേ.
അത് മാത്രമല്ല അമ്മേ, സ്ത്രീധനം ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതിയെന്നല്ലേ പറഞ്ഞത്. പിന്നെ അവന്റെ പെണ്ണിന് എന്തെങ്കിലും വേണമെങ്കിൽ അവൻ ഇങ്ങോട്ടിട്ട് കെട്ടിക്കോളാന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും നല്ലൊരു ചെറുക്കനാകുമ്പം നമുക്ക് എന്തായാലും വേണ്ടാന്ന് വെക്കണ്ട, ഇത് തന്നെ നടത്താന്നാ എന്റെ ഒരു അഭിപ്രായം.
അല്ല എന്ന് പറഞ്ഞാലുവേ ആ കുടുംബത്തോട്ട് ഇനിയെന്ന് പറയുമ്പത്തേക്കും കാര്യം അവന്റെ ചേട്ടന്റെ ആലോചന ആദ്യം വന്നെങ്കിലും ചേട്ടന് സ്ത്രീധനം പോരാന്ന് പറഞ്ഞിട്ട് വേണ്ടാത്തോണ്ടല്ലേ, അല്ലാണ്ട് ചേട്ടനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഈ സ്ത്രീധനമോഹികളായ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിലേ അവരുടെ കൂടെയല്ലേ ഈ പെണ്ണ് ജീവിക്കണ്ടേ, ഇവൻ പോയി കഴിഞ്ഞാലുവേ. ആ അത് ഞങ്ങൾ ഓർത്തായിരുന്നു. അപ്പൊ ചെറുക്കൻ പെണ്ണിനെ അങ്ങനെ വീട്ടിൽ നിർത്തിയിട്ട് പോകാൻ വേണ്ടിട്ടല്ല, അവനങ്ങ് കൊണ്ടുപോകും. പിന്നെ അവൻ വേറെ വീടും എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവൻ മാറി താമസിക്കുകയും ചെയ്യും. അപ്പൊ അത് നല്ലൊരു ബന്ധമാണെന്ന് തോന്നിയിട്ട് അതങ്ങ് നടത്താന്ന് വിചാരിച്ചു. ഓ, ചെറുക്കനൊരു ആൺകുട്ടി തന്നെ, നന്നായി ഏതായാലും.